Hi, welcome back to our channel Our Life by Sreelakshmi. ഈ ഒരു വീഡിയോയിൽ എനിക്ക് ഭയങ്കരമായിട്ട് ക്ഷീണമൊക്കെ ഉള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. രാവിലെ എഴുന്നേറ്റ് ഞാൻ സാധാരണ രാവിലെ അത്യാവശ്യം നേരത്തെ, അതായത് വെളുപ്പിനല്ല, ഒരു ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കിടന്ന് ഉറങ്ങാറില്ല. പക്ഷേ വെളുപ്പിന് തൊട്ടേ വയ്യായയും ഛർദിയും ലൂസ് മോഷനൊക്കെ ആയതുകൊണ്ട് ഞാൻ രാവിലെ എഴുന്നേറ്റായിരുന്നേ ഇല്ല കേട്ടോ. പിന്നെ കുഞ്ഞു മോനും, അതായത് ഭദ്രുവിനും എനിക്കും സെയിം വയ്യായായിരുന്നു. ഭദ്രുവിന് പനിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഉറങ്ങാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് തീരെ വയ്യാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. എനിക്ക് എന്തെങ്കിലുമൊക്കെ പണികൾ ചെയ്യാനിങ്ങനെ ഉണ്ടെങ്കിൽ അത് ഇട്ടും വെച്ചിരിക്കുമ്പോൾ എനിക്ക് എൻ്റെ വയ്യായ കൂടുള്ളൂ. കാരണം ടെൻഷൻ അടിച്ചിട്ട് അയ്യോ അത് ചെയ്തില്ലല്ലോ ഇത് ചെയ്തില്ലല്ലോ. പക്ഷെ എനിക്ക് ചെയ്യണമെന്നുണ്ട്, പക്ഷെ എൻ്റെ തല പൊന്തുന്നുണ്ടായിരുന്നില്ല ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെയും ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കിടക്കും ഞാൻ എന്നുള്ളൊരു അവസ്ഥയായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒന്നും ചെയ്യാണ്ട് ഒരു സ്ഥലത്ത് അടങ്ങി കിടക്കുമായിരുന്നു. അപ്പോൾ അഭിയേട്ടൻ എനിക്ക് കിച്ചണിലെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം, നീ അവിടെ കിടന്നോന്നും പറഞ്ഞ് എന്നെ ഹെൽപ്പ് ചെയ്യുക കേട്ടോ. പരിപ്പ് പരിപ്പും മത്തങ്ങയൊക്കെ ഇട്ടിട്ട് ആൾ നല്ലൊരു കറി വെക്കും. സാമ്പാറല്ല, ഒരു കറി വെക്കും അതും. പിന്നെ ചോറും ആൾ തന്നെ വെച്ചു കേട്ടോ. പിന്നെ കുഞ്ഞുങ്ങളുടെ കുറുക്കും ആളുണ്ടാക്കി തന്നു. എനിക്ക് ചോറും കറിയും നമുക്ക് വേറെ ആൾ വെച്ച് തരുമ്പോൾ തന്നെ വല്ലാത്തൊരു ആശ്വാസമാണല്ലോ. പിന്നെ ചായക്ക് കടി നമ്മൾ എല്ലാ ദിവസമൊന്നും ഉണ്ടാവാറില്ല, കുട്ടികളുള്ളതുകൊണ്ട് തന്നെ. പിന്നെ ഇന്നാണെങ്കിൽ ഈ ഒരു വയ്യാത്തതിൻ്റെ കാരണം കൊണ്ട് ഇന്നും ഉണ്ടായിരുന്നില്ല. ഭയങ്കരമായിട്ട് ക്ഷീണമായിരുന്നു കേട്ടോ. അപ്പോൾ അന്നേരം എനിക്ക് അഭിയേട്ടൻ ഈ ഹെൽപ്പൊക്കെ ചെയ്തു തരുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. എനിക്ക് വല്ലാത്തൊരു റിലീഫായിരുന്നു. പിന്നെ എനിക്ക് കഞ്ഞിയൊക്കെ ആക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ ആൾ. എന്നിട്ട് ചോറും കറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഉള്ള തത്രപ്പാടിലാണ് ആൾ. എനിക്കാണെങ്കിൽ വയ്യാതെ വന്നു കഴിഞ്ഞാൽ എത്ര പേർക്ക് ഇങ്ങനെ ഹെൽപ്പ് ചെയ്യുന്ന ഹസ്ബൻഡുമാരുണ്ട് എന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് പറയൂ കേട്ടോ. കാരണം നമ്മ എന്റെയും ഹസ്ബൻഡിൻ്റെ ഇടയിൽ നീ ഭാര്യ ഞാൻ ഭർത്താവ് എന്നുള്ള അങ്ങനത്തെ ഒരു സംഭവമൊന്നുമില്ല. നമ്മളിൽ പലരിലും കാണുന്നൊരു സംഭവമാണ് ഞാൻ ഭർത്താവല്ലേ നീ ഭാര്യയല്ലേ, നീ ചെയ്യേണ്ട കാര്യങ്ങൾ നീ തന്നെ ചെയ്യണം, അല്ലെങ്കിൽ ഞാനതൊന്നും ചെയ്യേണ്ട ആളല്ല, നീ ഭാര്യ ചെയ്യേണ്ട കാര്യങ്ങളാണത് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നുള്ള ഒരുപാട് പേരെ എനിക്കറിയാം. ഒരുപാട് പേര് നമ്മളറിയാത്തവരുണ്ടാവും. അപ്പോൾ അതിൻ്റെയൊക്കെ ഇടയിൽ അഭിയേട്ടൻ എന്ന് പറയുന്ന ആൾ എനിക്ക് പറ്റാത്ത എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അത് ഞാൻ ചെയ്യും എന്നുള്ളൊരു സംഭവമാണ്. അല്ലാതെ അത് ഞാൻ തന്നെ ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ തന്നെ ഭക്ഷണം ഉണ്ടാക്കിയാലേ കഴിക്കൂ, അല്ലെങ്കിൽ ഞാൻ തന്നെ തുണി അലക്കി കൊടുത്താലേ ഇടൂ, അയൺ ചെയ്തേ ഇടൂ, അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഉള്ളൊരു ഹസ്ബൻഡല്ല. വളരെയധികം എന്താ പറയുക, ആളുടെ കാര്യങ്ങൾ ആൾ ഇതുവരെ ഒന്നും നീ ഒരു ഭാര്യയാണ് നീ ഇത് ചെയ്യണം എന്ന് പറഞ്ഞ് എന്നെ നിർബന്ധിച്ചിട്ടില്ല ഇതുവരെ. കല്യാണം കഴിഞ്ഞ് വന്ന സമയങ്ങളിലൊന്നും എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയില്ലായിരുന്നു. എൻ്റെ വിചാരം എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയുന്ന ആളാണ് ഞാനെന്നായിരുന്നു. പക്ഷെ ഒരു വീട് മാനേജ് ചെയ്യുന്നത് എത്രമാത്രം കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ടെൻഷനുള്ള പരിപാടിയാണെന്ന് കുഞ്ഞുങ്ങളായപ്പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ തുടക്കത്തിലൊന്നും എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയില്ല.
പക്ഷേ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പഠിച്ച് ചെയ്യുന്നത് വരെയും ഇതുവരെ അഭിയേട്ടൻ എൻ്റെ അടുത്ത് നീ ഒരു കാര്യം ചെയ്യണം, അത് നീ ചെയ്യണം, അത് നീ ചെയ്യേണ്ടതാണ്, അല്ലെങ്കിൽ നീ എന്ത് ഇത് ചെയ്യാത്തത്, നിന്നെ കൊണ്ട് ഇത് പറ്റില്ല, അങ്ങനെയൊന്നും പറഞ്ഞ് എന്നെ ഇതുവരെ വിഷമിപ്പിച്ചിട്ടേ ഇല്ല. അതുകൊണ്ട് തന്നെ ഇന്നെനിക്ക് എന്തൊരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടും ഒരു മടിയും ഇല്ല കേട്ടോ. അതായത് ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആൾക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടൊരു മടിയോ ഒരു വിഷമമോ ഒന്നുമില്ല. കാരണം എന്നെ അങ്ങനെയാണ് കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് അദ്ദേഹം ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഒരു റിസൾട്ടായിട്ടാണ് കേട്ടോ എനിക്കിപ്പോൾ എന്ത് ചെയ്യാനും ഭയങ്കര കോൺഫിഡൻസ്. അപ്പോൾ പിന്നെ കല്യാണം കഴിഞ്ഞ് വരുന്ന ഒരുപാട് പേര് ഫേസ് ചെയ്തിട്ടുള്ള പ്രശ്നമായിരിക്കാം. അതായത് വീട്ടിൽ കല്യാണം കഴിച്ച് വീട്ടിൽ വരുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അയ്യോ അത് അങ്ങനെയല്ല, അതിങ്ങനെയല്ല, അയ്യോ ഞാൻ ചെയ്തുതരാം, അല്ലെങ്കിൽ ഞാൻ ചെയ്തോളാം, നീ ഇങ്ങനെ കണ്ടു പഠിച്ചാൽ മതി എന്നൊക്കെ ചില മദർ ഇൻ ലോകൾ പറയുന്നുണ്ടാകും. പക്ഷേ ഇവിടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ, അതായത് ഇവിടുത്തെ മമ്മി അങ്ങനെയല്ല കേട്ടോ. എന്ത് ചെയ്യാന്ന് വെച്ചാലും മോള് ചെയ്ത് നോക്ക്, ഞാൻ സപ്പോർട്ട്, ആൾ നല്ല സപ്പോർട്ടാണ്, ഞാൻ സാധനങ്ങൾ വാങ്ങിച്ചു തരാം. ഇപ്പം എനിക്കൊരു ബിരിയാണി വെക്കണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ദിവസം സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നീ ഉണ്ടാക്ക്, നീ ഉണ്ടാക്കി പഠിക്കണമല്ലോ. അങ്ങനെ എന്ത് കാര്യം ചെയ്യാന്ന് വെച്ചാലും നല്ലത് നല്ലതായിട്ടാണ് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ അമ്മയും എന്ത് കാര്യം ഞാൻ എന്ത് പണ്ടൊക്കെ ഞാൻ എനിക്ക് കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്ത് കറി വെച്ച് കൊടുത്താലും എനിക്ക് ഇഷ്ടമായില്ലെങ്കിൽ പോലും എൻ്റെ അമ്മ പറയും നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ ബാബു എന്ന് പറയും. അപ്പോൾ കുക്കിങ്ങിലൊക്കെ എനിക്ക് ഭയങ്കരമായിട്ടുള്ള പ്രചോദനങ്ങളാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുക്കിംഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഒരുവിധം ഫുഡൊക്കെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്കറിയാം, ഇഷ്ടം കൊണ്ടും. പിന്നെ ഞാൻ നല്ലോണം ഭക്ഷണം കഴിക്കുന്ന ആളാണ്, മറ്റുള്ളവർക്ക് കൊടുക്കാനും ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ നമ്മുടെ ഭക്ഷണം നല്ല ഭക്ഷണം ഉണ്ടാക്കി മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ അവരുടെ ഒരു ഫീല് അതൊക്കെ ഒരുപാട് ആസ്വദിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഞാൻ എനിക്കിതേ കഞ്ഞിയൊക്കെ തന്നിട്ട് അഭിയേട്ടൻ എൻ്റെ അടുത്ത് നല്ലോണം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞ് ഞാൻ ഒരുപാട് സമയം കിടന്നു. അപ്പോൾ കഞ്ഞി കുടിച്ചപ്പോൾ തന്നെ എൻ്റെ ക്ഷീണം ഫുള്ളായിട്ട് മാറി കേട്ടോ. ഇച്ചിരി അച്ചാറ് കൂട്ടിയിട്ട് ഞാൻ കഞ്ഞി ഇച്ചിരി ഉപ്പിട്ടിട്ടാണ് കുടിച്ചത്, ചൂട് കഞ്ഞി. അപ്പോൾ തന്നെ സമാധാനമായി. കുറേ സമയം റെസ്റ്റിന് ശേഷം തുണികൾ കുറേ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇത്തിരി ഒന്ന് തല പൊന്തിയപ്പോഴത്തേനും ഓരോ പണികൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ത്വര വന്നു തുടങ്ങി. അപ്പോൾ ഞാൻ അഭിയേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, അഭിയേട്ടൻ ഞാൻ തുണികൾ കഴുകട്ടെ, എനിക്ക് അല്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ തുണികൾ കഴുകാൻ വേണ്ടിയിട്ട് പുറത്തോട്ട് വന്നു കേട്ടോ. തലേ ദിവസം തുണികൾ കഴുകിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അത്യാവശ്യം തുണികളുണ്ടായിരുന്നു കഴുകാൻ വേണ്ടിയിട്ട്. പിന്നെ ഉണക്കാൻ ഒരു സെറ്റ് വേറെ, അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ തുണികൾ ഞാൻ കഴുകാൻ വേണ്ടി വന്നു കേട്ടോ. അപ്പോൾ എനിക്കൊരു അങ്ങനെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനിതൊന്നും ചെയ്യാൻ വേണ്ടി വരില്ല. കാരണം വീട്ടിൽ മക്കളും അഭിയേട്ടനും ആണ് ഉള്ളത്. അപ്പോൾ എന്തെങ്കിലും ഒരു വയ്യായ എനിക്ക് വന്നു കഴിഞ്ഞാൽ കുട്ടികളെയും വെച്ച് അഭിയേട്ടൻ ഒരുപാട് കഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളെ തന്നെ നല്ലോണം കെയർ ചെയ്യണം അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്നത് കൊണ്ടാണ് ഞാനിതൊക്കെ ചെയ്യാൻ വേണ്ടി വന്നത് കേട്ടോ. തുണി തുണികൾ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സോപ്പ് പൊടിയിൽ മുക്കി വെച്ചു. കുറേ മക്കളുടെ തുണി കുറച്ചൊക്കെ മൂത്രം ഒഴിച്ച തുണികളുണ്ടാവും. അപ്പോൾ അതും.
ഒരുപാട് തുണികൾ മുക്കിയിട്ടിട്ട് അലക്കാന്ന് പറഞ്ഞാൽ ഇത്തിരി ടഫാണല്ലേ. പക്ഷേ ഇതൊക്കെ കൂടെ ഇനിയും ഒരുപാട് തുണികൾ ഇങ്ങനെ കൂട്ടിയിട്ട് കൂട്ടിയിട്ടിട്ട് അതൊക്കെ കൂടി അലക്കണ കാര്യം ആലോചിക്കുമ്പോൾ ടെൻഷനാണ്. അതുകൊണ്ട് നമ്മൾ എത്രയും പെട്ടെന്ന് തുണികൾ എല്ലാ ദിവസവും ഡെയിലി കഴുകാൻ നോക്കുന്നതായിരിക്കും കൂടുതൽ നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഒരുപാട് ഉണങ്ങിയ തുണികളൊക്കെ എടുത്ത് മാറ്റി റൂമിൽ കൊണ്ടുവന്നിട്ടിട്ട് തുണികൾ ഞാൻ കഴുകാൻ വേണ്ടി നിന്നു കേട്ടോ. ചെറിയ മഴയൊക്കെ പെയ്യുന്നുണ്ട്. പിന്നെ പിള്ളേരെ രണ്ടുപേരും ഞാൻ ഉറക്കിയേക്കാണ് കിടത്തിയിട്ട്. മൂത്ത മോന്, അതായത് പൊന്നുട്ടന് അധികം വയ്യായും കാര്യങ്ങളൊന്നും ദൈവം സഹായിച്ചില്ല. പക്ഷെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവനാണ് വരാറ് ആദ്യം തന്നെ. പക്ഷെ അവന് ദൈവം സഹായിച്ചൊന്നും ഉണ്ടായില്ല. കുഞ്ഞിതിനാണ് വന്നത് ജലദോഷവും, ജലദോഷമല്ല പനിയായിട്ടാണ് അവന് വന്നത് രാത്രി. അപ്പം അവന് ഇച്ചിരി കുറവായി, എന്നാൽ പോലും മരുന്ന് കൊടുക്കാം എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ദേ തുണികളൊക്കെ കഴുകി കഴിഞ്ഞു. മക്കളുടെ തുണികളാണ് കൂടുതൽ, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഒരുപാട് തുണികൾ മക്കളുടെ ആണുള്ളത്. അപ്പം അവരുടെ ഒരുപാട് തന്നെ ഉണക്കാനും ഉണ്ട്, കഴുകിയിടാനും ഉണ്ട്. അപ്പോൾ പിള്ളേരുടെ തുണിയൊക്കെ ഞാൻ സെപ്പറേറ്റ് മാറ്റി വിരിച്ചിട്ട് ഇത് ഉണക്കാനുള്ള പരിപാടിയാണ്. മാക്സിമം ഞെക്കി പിഴിഞ്ഞ് വെള്ളമൊക്കെ കളഞ്ഞിട്ടാണ് ഞാൻ കൊണ്ട് ഇടുകയുള്ളൂ. വെള്ളത്തോടെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് ഇരട്ടിപ്പണിയാണല്ലോ. പിന്നെ പെട്ടെന്നൊരു വെയിലൊക്കെ വന്നു കഴിഞ്ഞാൽ നിന്ന് ഉണക്കി എടുത്ത് തുണികൾ വെക്കാനുള്ളൊരു സാഹചര്യമല്ല എൻ്റെത്. അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് നല്ലോണം വെള്ളമൊക്കെ കളഞ്ഞ് പിഴിഞ്ഞ് വിരിക്കുവാണ്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, പുതിയതായിട്ട് ആരെങ്കിലും ആരെങ്കിലും നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് സബ്സ്ക്രൈബിലൂടെയാണ് നിങ്ങൾക്ക് എനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ തന്നിട്ടുള്ള സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദി. വീണ്ടും ഇതേ ഒരു സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ബൈ. ഓക്കെ.